ശുക്രൻ ദശാനാഥനായിട്ടുള്ള ഭരണി, പൂരം, പൂരാടം ഈ നക്ഷത്രത്തിൽ ജനിച്ചവരെ കുറിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ആദ്യമായിട്ട് പൊതു സ്വഭാവം അല്ലെങ്കിൽ പൊതു കാര്യങ്ങൾ പറയും. അതിനുശേഷം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളും പിന്നീട് പറയുന്നതാണ്. അതുകൊണ്ട് വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ ഇത് കാണുകയും കേൾക്കുകയും ചെയ്യും. ഭരണി, പൂരം, പൂരാടം എന്ന് പറയുമ്പോൾ ഇവർ ജനിക്കുന്നത് തന്നെ ശുക്രദശയിലാണ്. നമ്മൾ കണക്കാക്കുന്നത് പകുതി ദശ, അർദ്ധദശ വെച്ചിട്ടാണ്. അങ്ങനെ നമ്മൾ കണക്കാക്കുമ്പോൾ ഇരുപത് വർഷമാണല്ലോ ശുക്രദശ, അതിൽ അർദ്ധദശയായി പത്ത് വർഷം കണക്കാക്കി നോക്കുമ്പോൾ പിന്നീട് ഭരണിക്കാർക്ക് ആദിത്യൻ ആദിത്യൻ ആറു വർഷം, പിന്നെ ചന്ദ്രദശ, ചൊവ്വ, അങ്ങനെ പതിനെട്ട് വർഷം രാഹു, ഈ പതിനാറ് വർഷം വ്യാഴം, അങ്ങനെ ദശാകാലം പോകുന്നു. ഈ നക്ഷത്രത്തിൽ ജനിച്ച ആളുകളുടെ ഈ സ്വഭാവ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ സ്വഭാവശുദ്ധിയുള്ളവരായിരിക്കും. അത് സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ, ആരോഗ്യവാന്മാരും ആരോഗ്യവതികളുമായിരിക്കും. പിന്നെ ഇവർക്ക് ഈ ഒറ്റനോട്ടത്തിൽ പറയുന്ന കാര്യങ്ങൾ വിശാലമായ നെറ്റിത്തടവും മനോഹരമായ കണ്ണുകളും ഭരണി നക്ഷത്രക്കാരുടെ പ്രത്യേകതയാണെന്നാണ് പറയുന്നത്. പിന്നെ ഏത് പരിതസ്ഥിതിയിലും ഈ നാടുകാർ ജീവിക്കാൻ മിടുക്കരായി കാണപ്പെടുന്നുണ്ട്. പൊതുപ്രവർത്തനത്തിൽ ശോഭിക്കുമെങ്കിലും ഇവർക്ക് ചിലപ്പോൾ ചില എതിരുകളെ എതിർപ്പുകളെ നേരിടേണ്ടി വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അല്പസ്വല്പം ആഡംബര ജീവിതം ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാണ്. എന്നാൽ ഇവര് പലപ്പോഴും ക്ഷിപ്രകോപികളായിട്ട് കാണുന്നുണ്ട്. പെട്ടെന്ന് കോപം വരിക, ശുദ്ധഹൃദയരാണ് എങ്കിലും ക്ഷിപ്രകോപികളായിട്ട് കണ്ടുവരുന്നുണ്ട്. മുപ്പത്തിമൂന്ന് വയസ്സിന് ശേഷം ഭരണി നക്ഷത്രക്കാർക്ക് നല്ലൊരു ഭാവി ജീവിതമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് എന്താ വെച്ചാല് അല്പസ്വല്പം സുഖിച്ച് ജീവിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ സംസാരം കൊണ്ടും അല്ലെങ്കിൽ ഇതുകൊണ്ടൊക്കെ ഇത്തിരി സുഖിച്ച് ജീവിക്കുക എന്നുള്ള ഒരു ഇത് ഇവർക്ക് കാണുന്നുണ്ട്. ഇവരുടെ ദാമ്പത്യ ജീവിതം പൊതുവെ സന്തോഷപ്രദമായിട്ടാണ് കണ്ടുവരുന്നത്. ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളുടെ കാര്യത്തിലും ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ ബാധകാട്ടോ. ഇവരുടെ ദാമ്പത്യ ജീവിതം സംതൃപ്തമായിട്ട് കണ്ടുവരുന്നുണ്ട്. പരസ്പര വിശ്വാസവും ധാരണയുമുള്ള നാളുകാരാണ്. കുടുംബഭരണത്തിൽ ഇവര് നന്നെ ശോഭിക്കുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. ഈ ഈശ്വരഭക്തി അത്രയധികം അവർക്കുണ്ടെന്ന് പറയാൻ പറ്റില്ല. ചിലർക്കൊക്കെ ഉണ്ടെങ്കിൽ കൂടി മുഴുവനായിട്ട് അങ്ങോട്ട് ഈശ്വരഭക്തി അങ്ങനെ ഒരു നമ്മൾ പറയില്ലേ, വളരെ കൂടുതലായിട്ട് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ എന്നാലും ഇപ്പൊ ഇവർക്ക് ഈ ഇപ്പോ അടുത്ത് വരുന്നത് ഇപ്പോ ഏപ്രിൽ മാസമാണല്ലോ, ഏകദേശം മാർച്ച് ഒക്കെ, ആ മാർച്ച് ഏപ്രിലില് ഈ സമയത്ത് ഇവർക്ക് ഈ പുരുഷന്മാരാണെങ്കിൽ വ്യാപാര രംഗത്ത് ഉള്ളവർക്ക് ആ ഒരു പഴയ പ്രതാപമൊക്കെ വീണ്ടെടുക്കാനായിട്ടുള്ള ഇതുണ്ട്. അതുപോലെ കുടുംബത്തിൽ മംഗളകർമ്മങ്ങളൊക്കെ അധികം വൈകാതെ കിട്ട് കാണുന്നുണ്ട്. മാനസികവും ശാരീരികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ, അതായത് ചില ചില്ലറ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനിടയുണ്ട്. അതുപോലെ വിദേശ ജോലിക്ക് യോഗം കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ആചാരമര്യാദകളൊക്കെ പാലിക്കുന്നതിൽ ആത്മസംതൃപ്തി ഉള്ള ആളുകളാണ് ഇവർ. ഇവർക്ക് ഈ മുതിർന്നവർക്കൊക്കെ ആണെങ്കിൽ സന്താനങ്ങളുടെ ഭാഗത്ത് നിന്നും സഹായമൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ ഈ പിതൃസ്വത്തുക്കൾ കൈവശം വെച്ച് അനുഭവിക്കാനുള്ള ഒരു യോഗമൊക്കെ കാണുന്നുണ്ട്. ഇവർക്ക് ഇപ്പോൾ മെയ് ജൂൺ അപ്രതീക്ഷിതമായിട്ട് കുറേ ധനം ഒക്കെ വന്ന് ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഗ്രഹം മോടി പിടിപ്പിക്കാനും ഒക്കെ സാധ്യത കാണുന്നുണ്ട് ഈ മെയ് ജൂൺ മാസത്തിൽ. ജൂലൈ ആഗസ്റ്റിലാണെങ്കിൽ കുടുംബ സ്വത്തിന് വേണ്ടിയിട്ട് അല്ലറ ചില്ലറ ഈ സ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാവാണ്ട് ഒന്ന് ശ്രദ്ധിക്കണം. കോടതി പോലെയുള്ള കാര്യങ്ങളിലൊക്കെ പോകാനുള്ള ഇതുകളൊക്കെ ഒന്ന് നോക്കണം. അത് അതുപോലെ തന്നെ ഈ അപ്രതീക്ഷിതമായിട്ട് ധനയോഗമൊക്കെ കാണുന്നുണ്ട്. നമ്മൾ പിന്നെ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ അതുപോലെ തന്നെ നവംബർ ഡിസംബറിലൊക്കെ ഉണ്ടല്ലോ ഈ ഊഹക്കച്ചവടം പോലത്തെ കാര്യങ്ങളിൽ നിന്നൊക്കെ ഒന്ന് വിട്ടു നിൽക്കുന്നത്, അതിൽ നഷ്ടസാധ്യതകൾ വരെ കൂടുതലാണ്. അതുപോലെ സ്വജനങ്ങളുമായിട്ട് നീരസത്തോടുകൂടി സംസാരിക്കുന്നതൊക്കെ നമ്മൾ ഒഴിവാക്കുക. പല കാര്യങ്ങളിലും നമുക്ക് ഗുണകരമാണ്, എന്നാലും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഈ നമ്മളിപ്പോൾ സ്ഥാപനമൊക്കെ നടത്തുന്നവരാണെങ്കിൽ കീഴ് ജീവനക്കാരുടെ അവരായിട്ട് യോജിച്ച് പോകാവുന്ന രീതിയിൽ മുന്നോട്ട് പോകേണ്ടതുണ്ട്. പല ഭാഗത്ത് നിന്നും ധനലാഭങ്ങളൊക്കെ കാണുന്നുണ്ട്. അതുപോലെ ഉണ്ടായിരുന്ന രോഗങ്ങൾക്കൊക്കെ ഒരു മുക്തി കാണുന്നുണ്ട്. നമ്മളിപ്പോൾ എന്താണെന്ന് വെച്ചാൽ പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുക, അതുപോലെ തന്നെ വിഘ്നേശ്വര പ്രീതി നേടുക. അതിനെല്ലാ ഇതിനും വിഘ്നേശ്വര പ്രീതി, അതുപോലെ തന്നെ വിഷ്ണു ക്ഷേത്രത്തിലെ പാൽപ്പായസം, ശിവങ്കൽ ധാര പോലെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക. എന്തായാലും മൊത്തത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മൾ നോക്കുമ്പോൾ വളരെ ഗുണകരമാണ് എന്ന് തന്നെ പറയാം. അപ്പോൾ അടുത്തതായി നമ്മൾ ഇനി പറയാൻ പോകുന്നത് പൂരാണ്. പൂരം നക്ഷത്രക്കാർക്കും ഇതുപോലെ തന്നെ മൊത്തത്തിൽ നമ്മൾ ഗ്രഹങ്ങൾ നോക്കുമ്പോൾ ഈ അവർക്ക് ശുക്രൻ ഒരു പത്ത് വർഷം നമ്മൾ പൊതുവായിട്ട് കണക്കാക്കുമ്പോൾ ശിഷ്ടദശയായിട്ടെടുത്താൽ പിന്നീട് അങ്ങോട്ട് ഈ പറഞ്ഞതുപോലെ ആദിത്യനും ആറ് ചന്ദ്രൻ അങ്ങനെ അങ്ങോട്ട് പോകുന്നു. അത് കോമൺ ആയിട്ട് വരുന്ന ഒരു സംഗതിയാണ്. അത് ഓരോരുത്തരും വ്യത്യാസമാണ്. അത് അവരവരുടെ ഗ്രഹനില നോക്കിയാലാണ് ഇപ്പോഴത്തെ ദശ എന്താണെന്ന് പറയാൻ പറ്റുള്ളൂ. പക്ഷെ ഇവരുടെ പൊതുവെയുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ ഓർമ്മശക്തിയിൽ അനുഗ്രഹീതരാണ് പൂരം നക്ഷത്രക്കാരെന്നാ പറയാം. സത്യസന്ധതയും കൃത്യനിഷ്ഠയും ഒക്കെ ഇവർക്കുണ്ട്.
ഇത് പൂരനക്ഷത്രത്തിൽ പിറന്നവര് അല്പം ഈ അവർ കീർത്തി കെട്ടവരായിരിക്കുന്ന പറയുക. കലാരംഗത്തായാലും അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലായാലും അവർക്ക് കീർത്തിമാന്മാരായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മനസ്സിലിരിപ്പ് അറിഞ്ഞ് പ്രവർത്തിക്കാനുള്ളൊരു പ്രത്യേക കഴിവ് അവർക്കുണ്ട്. എല്ലാ മേഖലകളിലും തൻ്റേതായിട്ടുള്ളൊരു കുലീനത്വം ഇവര് കാത്ത് സൂക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സംഭാഷണ മാധുര്യവും വാദപ്രതിവാദങ്ങളും ഒക്കെ ഉണ്ട്. അതിന് ഒരു പ്രത്യേക ചാരുത ഇവർക്ക് ഉള്ളത് ഉണ്ട്. ആളുകളെ തങ്ങളുടെ അറുതിയിൽ വരുത്താൻ അല്ലെങ്കിൽ വശത്താക്കാനുള്ളൊരു പ്രത്യേക കഴിവുണ്ട്. ഓരോ സമയത്ത് തന്നെ ഇവര് വെറുപ്പും കോപവും ഒക്കെ ഇവര് പ്രകടിപ്പിക്കും എങ്കിലും അടുത്ത നിമിഷം തന്നെ മധുരമായി സംസാരിച്ച ആളുകളെ വശത്താക്കാനുള്ളൊരു കഴിവും ഇവർക്കുണ്ട്. ഇവര് സത്യസന്ധരും വിവേക പൂർണ്ണം പെരുമാറുന്നവരും വിവേകികളൊക്കെയാണ് ഈ ഇവര്. പക്ഷെ അവർക്ക് സ്വല്പം അധികാരം, മോഹം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് കിട്ടിയാൽ തരക്കേടില്ല എന്നുണ്ട്. എന്നാൽ കൃത്യനിഷ്ഠയുടെ കാര്യത്തിൽ ഇവർ മറ്റുള്ളവർക്കൊക്കെ ഒരു മാതൃകയായിരിക്കും. പക്ഷെ ഇവർക്ക് സദ്ഗുണങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ അതനുസരിച്ചുള്ളൊരു പ്രയോജനം ഇവർക്ക് ലഭിക്കുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്. പിന്നെ ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഉണ്ട് എങ്കിലും ഇവരുടെ പ്രവൃത്തികൾ ചിലത് കണ്ടാൽ ചിലപ്പോൾ തെറ്റിദ്ധാരണ ഉണ്ടാക്കാനൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഒന്നും ശ്രദ്ധിക്കണം. ഇവര് കുടുംബഭരണത്തിൽ ഇവർ നന്നായി ശോഭിക്കുന്നവരാണ്. ഇവര് സ്ത്രീകളും ഇതുപോലെ തന്നെ പൊതുവെ മധുരമായി സംസാരിക്കുന്നവരും പ്രവർത്തിക്കുന്നവരാണ്. കലാരംഗത്ത് ഇവർ ശോഭിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുപോലെ അല്പസ്വല്പം ആഡംബരപ്രിയരാണ്. മനസ്സിലായി? അപ്പൊ ഇവർക്ക് ഇപ്പൊ ഈ മാർച്ച് ഏപ്രിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ജീവിത പങ്കാളിക്ക് വളരെയധികം ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ഈ സ്ത്രീജനങ്ങൾ മുഖേനയൊക്കെ ചെയ്യാൻ പറ്റും. അത് തിരിച്ച് പുരുഷന്മാരുടെ ഭാഗത്ത് നിന്നായാലും. പിന്നെന്താ വെച്ചാല് ഈ ഉറ്റമിത്രങ്ങളെന്ന് വിശ്വസിക്കുന്നവരുടെ ചില പ്രവൃത്തികൾ ഇവർക്കൊരു മനോവിഷമത്തിന് ഇടവരുത്താൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചൊന്ന് ഇത്തരം കാര്യങ്ങളിൽ നിന്ന് ഒന്ന് ശ്രദ്ധാപൂർവം പെരുമാറേണ്ടത് ആവശ്യമാണ്. വിദേശത്ത് ജോലിക്കുള്ള യോഗമൊക്കെ ഈ മാർച്ച് ഏപ്രിലിൽ കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ കൃഷി പോലുള്ള കാര്യങ്ങൾ നടത്തുന്നവർക്കും വളരെ ഗുണകരമാണ്. ഈ മെയ് ജൂൺ മാസങ്ങളിൽ മാതാപിതാക്കളുമായിട്ട് ഇവർക്ക് അകന്നു കഴിയേണ്ട ഒരു സാഹചര്യം സംജാതമാവുന്നതായിട്ടാണ് തോന്നുന്നത്. പിന്നെ പുതിയ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ തന്മൂലം വരും. അതുപോലെ പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കും. ഈ സഹോദരങ്ങൾക്കൊക്കെ തൊഴിലും മേന്മയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. വാഹനം ഉപയോഗിക്കുമ്പോഴൊക്കെ കൂടുതലൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ ഈ മാസങ്ങളിൽ. ജൂലൈ ആഗസ്റ്റില് പുതിയ വീട് പണിയുകയോ മേടിക്കുകയോ ഒക്കെ സാധ്യമാണ്. അതുപോലെ തന്നെ ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലൊക്കെ ഉണ്ടല്ലോ പിതാവിൻ്റെ നീരസത്തിനൊക്കെ പാത്രീഭൂതരാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ ഭൂമി കൈവശം വന്നു ചേരാനുള്ള ഇതുണ്ട്. കീർത്തിയും ഇതുകളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ സന്താന സൗഭാഗ്യമൊക്കെ ഈ സമയത്ത് പറയുന്നുണ്ട്. ആകെ നോക്കേണ്ടതെന്ന് വെച്ചാൽ ഈ അപവാദം പോലെയുള്ള കാര്യങ്ങളിൽ നിന്ന് ഒന്ന് മാറി നിൽക്കാൻ നോക്കണം. പിന്നെ സന്താനങ്ങൾക്ക് ദൂര, അതൊരു നവംബർ ഡിസംബർ മാസത്ത് സന്താനങ്ങൾക്ക് ദൂരദേശത്ത് തൊഴിൽ സാധ്യത കാണുന്നുണ്ട്. പിന്നെ കൈവശ ഭൂമിയൊക്കെ നമ്മൾ ഈ ചിലർ വിൽപ്പനയൊക്കെ നടത്തുമ്പോൾ അതൊക്കെ അന്യാധീനം കുറച്ച് നഷ്ടപ്പെടാതിരിക്കാനായിട്ട് നോക്കാം. പിന്നെ ഈ നമ്മൾ പലപ്പോഴും വേറൊരു ദോഷം എന്താണെന്ന് വെച്ചാൽ ഈ അനാവശ്യ ചിന്തകൾ മനസ്സിനലട്ടുന്ന ഒരു ഇതുണ്ട്. അഭിമാനബോധം മൂലം ദോഷകരമായിട്ടുള്ള പല കാര്യങ്ങളും സഹിക്കേണ്ടതായിട്ട് വരുമ്പോൾ അനാവശ്യ ചിന്തകൾ വരുന്നുണ്ട്. അതൊന്ന് നോക്കണം. ജീവിത വിജയത്തിന് വേണ്ടിയിട്ട് അങ്ങേയറ്റം പ്രവർത്തിക്കുന്നവരാണ്, ഒരു സംശയമൊന്നുമില്ല കാര്യത്തിൽ. ഇവരെ ഈ അതുപോലെ തന്നെ യാത്രാവേളകളിൽ പ്രാർത്ഥന കൈവിടാതെയൊക്കെ സൂക്ഷിക്കണം. പുണ്യ സ്ഥലങ്ങൾ സന്ദർശിച്ചും പുണ്യകർമ്മങ്ങൾ ചെയ്തും ഒക്കെ കഴിയുക എന്നുള്ളതാണ്. പിന്നെ സുബ്രഹ്മണ്യ പ്രീതി വരുത്താൻ ഒക്കെ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ സർവദോഷ ഫലങ്ങൾ മാറി കിട്ടുമെന്നാണ് പറയുക. ഇത്രയൊക്കെയാണ് നമ്മളെ പൂരം നക്ഷത്രക്കാരെ കുറിച്ച് പറയാനുള്ളത്. ഇനിയിപ്പോ നമ്മൾ പറയാൻ പോകുന്നത് പൂരാടം നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ വിദ്യാസമ്പന്നരും അതുപോലെ തന്നെ വിനയാന്വിതരായിരിക്കും. ഏത് കാര്യവും മറ്റുള്ളവരെ പറഞ്ഞ് പഠിപ്പിക്കാൻ തക്ക സാമർഥ്യവും അസാധാരണമായ വാക്സാമർഥ്യം ഇവർക്കുണ്ട്. മനസ്സിലായി? ഈ നാളുകാർ ആരുടെയും ഉപദേശം അങ്ങനെ സ്വീകരിക്കാൻ താല്പര്യമുള്ളവരല്ല. മനോഹരമായ മുഖസൗന്ദര്യവും ദന്തനിരകളും ഇവർക്കൊക്കെ ഉണ്ട്. അതുപോലെ ഇവരുടെ കണ്ണുകളൊക്കെ വളരെ ഉജ്ജ്വലമായിട്ടുള്ള കണ്ണുകൾ എന്നൊക്കെയാ പറയുക. ഈ നാളുകാർക്ക് സ്ഥിരമായിട്ട് സുഹൃത്തുക്കളൊന്നും അങ്ങനെ ചിലപ്പോൾ കണ്ടുവെന്ന് വരില്ല. ക്ഷമയോടും സമാധാനത്തോടും കൂടിയിട്ട് ഇവർ പരിശ്രമിക്കുന്ന ഈ നാളുകാർ ഏത് കാര്യങ്ങളിലും വിജയം നേടുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളുടെ കാര്യത്തിലും മുകളിൽ സൂചിപ്പിച്ചിട്ടുള്ള മിക്ക കാര്യങ്ങളും ബാധകമാകുന്നതോടൊപ്പം വിവേചന വൈഭവവും ബുദ്ധിശക്തിയും ഇവരുടെ പ്രത്യേക കഴിവുകളത്ര. അപ്പോൾ ഈ ദുശാഠ്യമൊക്കെ കുറച്ച് സ്ത്രീകൾക്കുണ്ടോന്നൊരു സംശയമുണ്ട് ഈ ഇതിൽപ്പെട്ടത്. അതുപോലെ തന്നെ കുറച്ച് പ്രത്യേകിച്ച് പ്രായമാകുമ്പോൾ ഉദരരോഗവും ഗർഭാശയ രോഗത്തിനൊക്കെ ഇത്തിരി സാധ്യത കാണുന്നുണ്ട്. ഇവർക്ക് ഈ മാർച്ച് പൂരാട നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് മാർച്ച് ഏപ്രിൽ മാസത്തിൽ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഭാഗ്യതാരകസ്ഥിതി അനുകൂലമായതിനാൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിൽ വിജയം കണ്ടെത്തും. മെയ് ജൂൺ മാസങ്ങളിൽ ഇവർക്ക് ഭാഗ്യധിപനായ സൂര്യകർമ്മഭാഗത്ത് അങ്ങനെ ഉള്ളത് കൊണ്ട് എന്താ വെച്ചാൽ ധാരാളം അവസരങ്ങൾ ലഭിക്കും. എന്നാൽ ചെറിയ ചെറിയ രോഗകാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഈ ആലോചന ഇല്ലാണ്ട് ചില പ്രവൃത്തികൾ ചെയ്യുന്നത് മൂലം ചില ദോഷങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചില അപവാദങ്ങൾക്ക് ഇടവരുമെന്നൊരു സംശയമുണ്ട്.
പുതിയ വീട് പണികയും പുതുക്കി പണിയാനുള്ളൊരു സാധ്യതയൊക്കെ ഇതിൽ കാണുന്നുണ്ട്. ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ ഈശ്വര ചിന്തകൾക്ക് സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ സ്ഥിരമായിട്ടൊരു വരുമാന മാർഗം കണ്ടെത്താനുള്ളതുണ്ട്. സന്താനത്തിന് മേന്മയുള്ള ജോലിക്ക് യോഗം കാണുന്നുണ്ട് ഈ ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ. അതുപോലെ തന്നെ ധനരംഗത്തുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി കിട്ടും. പൊതുവെ രംഗത്ത് പൊതുരംഗത്തും അതുപോലെ തന്നെ വൻ നേട്ടത്തിനുള്ള ഒരു ഇടം കാണുന്നുണ്ട്. ഗ്രഹസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഈ ചിലപ്പോൾ ചില ഒറ്റപ്പെടുത്തലുകളൊക്കെ ഉണ്ടായിന്ന് വരും. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ ജീവിത പങ്കാളിയുമായിട്ട് അഭിപ്രായ വ്യത്യാസത്തിന് ഇടയുള്ളത് കൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ഇതുകൾ ചെയ്യാം. ഇവെല്ലാം മറ്റുള്ളവരോട് തുറന്നു പറയുന്ന ഒരു പ്രവൃത്തി ഒരു പറയുന്നത് മൂലം അവരുടെ ഒരു അതൃപ്തി സമ്പാദിക്കാതെ നോക്കണം. പിന്നെ നമുക്ക് ആയുർപരമായിട്ടുള്ള ദോഷങ്ങളൊക്കെ മാറിക്കിട്ടാനായിട്ട് ശിവപ്രീതി നമ്മൾ നടത്തണം. ഈ അധ്യാപകർക്ക് വളരെ അനുകൂലമായിട്ടുള്ള കാലമൊക്കെയാണ്. പക്ഷെ എന്താ വെച്ചാൽ ചില കടബാധ്യതകളൊക്കെ ഉള്ളതിന്ന് രക്ഷ നേടാനും സാധ്യത കാണുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിന് സ്വല്പം കാലതാമസം നേരിടാൻ സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ചില ഉത്തരവാദിത്തങ്ങൾ പുതിയതൊക്കെ ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. നവംബർ ഡിസംബർ മാസങ്ങളിൽ നമ്മൾ ഈ അന്യ സ്ത്രീകളോട് അല്ലെങ്കിൽ അന്യപുരുഷന്മാരോട് നമ്മൾ അമിതമായിട്ടുള്ളൊരു താല്പര്യം അല്ലെങ്കിൽ സംസാരം കൊണ്ടൊക്കെ അതൊക്കെ നമ്മളൊന്ന് കടിഞ്ഞാണിടേണ്ടതുണ്ട്. മനസ്സിലായ? അപ്പോൾ അത് അതുപോലെ തന്നെ ചിലപ്പോൾ അതിൻ്റെ പേരിൽ ഇണയുമായിട്ടൊരു അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവാൻ സാധ്യത കാണുന്നുണ്ട്. കർമ്മരംഗത്ത് വളരെ നല്ലൊരു ഇതാണ് കാണുന്നത്. പ്രതീക്ഷിക്കാത്ത പല നേട്ടങ്ങളും ഉണ്ടാവും. വർഷാവസാനത്തോടു കൂടി കൂടുതൽ കാലം അനുകൂലമായിട്ട് ഇരിക്കും. അതുപോലെ തന്നെ മംഗളകർമ്മങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യത കുടുംബത്തിൽ വളരെ കൂടുതലാണ്. ഇതിനെ നമ്മൾ ഈ പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്ത് പുണ്യസ്ഥലം സന്ദർശിക്കുക, അതോടൊപ്പം ശിവപ്രീതി നേടുക, അത് വളരെ അത്യുത്തമമാണ്. അതുപോലെ തന്നെ വിഷ്ണുവിന് വിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പാൽപ്പായസം, തുളസിമാല, വിഘ്നേശ്വരന് കറുകമാല, ഇതൊക്കെ ഈ കാലഘട്ടത്തിൽ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ പൂർവികമായിട്ട് ഈ പാമ്പുകാവ് ബ്രഹ്മരക്ഷസുള്ളവർ അവിടെ മുടങ്ങി കിടക്കുന്ന വഴിപാടുകൾ ഉണ്ടെങ്കിൽ അത് ചെയ്യുക. കർക്കിടക മാസത്തിൽ കന്നിമാസത്തിൽ ആയില്യ പൂജ, കർക്കിടക മാസത്തിൽ പിതൃതർപ്പണം മുടങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. ധർമ്മദൈവത്തെങ്കിലും വഴിപാടുകൾ മുടങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യുന്നതും വളരെ അത്യുത്തമമാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് പൂരാടം നക്ഷത്രക്കാരെ കുറിച്ച് പറയാനുള്ളത്. ഇനി മൊത്തത്തിൽ ഇപ്പൊ ഭരണി പൂരം പൂരാടം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലില് പറഞ്ഞു കഴിഞ്ഞാല് വിദ്യാഭ്യാസപരമായിട്ടും കുടുംബപരമായിട്ടും ഉദ്യോഗങ്ങളും അല്ലെങ്കിൽ ഇതൊക്കെ വളരെ നല്ല ഒരു സമയമാണ്. വിദേശയാത്രയ്ക്കൊക്കെ സാധ്യതയുണ്ട്. കുടുംബാന്തരീക്ഷത്തിൽ സ്വസ്ഥത, അതുപോലെ തന്നെ ധന സ്ഥാനമൊക്കെ വളരെ ഭദ്രമാണ്. പൊതുവെ അനുകൂലമായിട്ടുള്ളതാണ് കർമ്മരംഗത്തായാലും അതുപോലെ തന്നെ ഇപ്പം വിദേശവാസത്തിന് ഒക്കെ സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. അതുപോലെ സ്ഥാനക്കയറ്റം കാര്യങ്ങളൊക്കെ കിട്ടും. എന്തുകൊണ്ടും ഗുണകരമായിട്ടുള്ളൊരു മാറ്റമാണ് ഈ ഭരണി പൂരം പൂരാടം നക്ഷത്രക്കാർക്ക്. ശുക്രനാണല്ലോ അവരുടെ ദശാനാഥൻ. അപ്പം നമ്മൾ ഇവര് പൊതുവെ മൂന്ന് നക്ഷത്രക്കാരും നവഗ്രഹ ക്ഷേത്രത്തിൽ കഴിയുന്നത്ര വഴിപാടുകൾ ശക്തിക്കൊത്ത് ചെയ്യുന്നതും വളരെ അത്യുത്തമമാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ നന്ദി. ഏവർക്കും നല്ലത് വരട്ടെ.